ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രഘു, നീ ചെയ്തതൊക്കെ കുറച്ച് കൂടിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കേട്ടോടെ തന്നെ രഘുവിന് ചെറിയൊരു പതർച്ചയായി കേട്ടോ. കാരണം തൻ്റെ മുന്നിൽ ആദിൽ വന്നതും ഈ പറയുന്നത് കൊണ്ട് തന്നെ താൻ ഇത്രയും ഗംഭീരമായി ഓണാഘോഷം, ആ നാടിൻ്റെ തന്നെ ഓണാഘോഷം താൻ നടത്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഒരാളും തന്നെ ചോദ്യം ചെയ്യാൻ വന്നിരുന്നില്ല എന്നൊരു കുറ്റബോധം രഘുവിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് പറയാണ്, എന്തായാലും ഇതിനൊക്കെ കുടപിടിച്ചു കൊടുക്കുന്ന ദാസിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ചിരി വരുന്നത് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അമ്പിളി, അത് പിന്നെ രഘുവേട്ടനോട് ക്ലബ്ബ് തുടങ്ങി വെച്ചത് രഘുവേട്ടനാണല്ലോ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ടോടുത്ത് കിടന്ന് ഉരുളാണ് കേട്ടോ. ക്ലബ്ബ് തുടങ്ങി വെച്ചത് രഘുവേട്ടനായതുകൊണ്ട് ചെറിയൊരു സഹായം കൊടുത്തു. അതെ, പണ്ടത്തെ ആളുകൾ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. ഒന്ന് ഇരിപ്പിടം ശരിയായിട്ട് പോരെ, കാല് നീട്ടി വെക്കല്ലെന്ന്. എന്തേ എന്തോ എനിക്കിതത്ര അങ്ങ് ശരിയായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ആ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. ഇനി ഇത് രഘു മനസ്സിൽ വെച്ചേക്കണ്ട കേട്ടോ. ഇനി വലിയ കാര്യങ്ങൾക്കും വല്ല കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൻ്റെതായ ലെവലൊക്കെ ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് ആദ്യം ബിസിനസ് ആവട്ടെ, തനിക്കൊരു നിലയുറക്കട്ടെ, ആ നില നിൽപ്പ് ശാശ്വതമായി തനിക്കുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം മതി രഘു ഓരോരോ ആർഭാടങ്ങളിൽ ചെന്ന് വീഴുന്നത് എന്നുള്ള ആ വാക്കും പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ തനിക്ക് അതിന് എന്തുത്തരം നൽകണമെന്നറിയാതെ രഘു ആകെ പകച്ചു പോയിട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് അമ്പിളിയാണെങ്കിലോ ഈശ്വര ഇതെന്തൊരു ദുർവിധിയാണ് എന്ന് അമ്പിളി പറയുമ്പോൾ ഉടൻ തന്നെ ചീരു ഇങ്ങനെ രഘുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചിരു ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നതിന് ശരിയുണ്ട്, ഇതിപ്പോൾ എല്ലാവർക്കിടയിലും ഒരു സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. രഘുവേട്ടൻ്റെ വണ്ടിയിൽ സ്വർണ്ണക്കടത്തുകാർ ഇങ്ങനെ സ്വർണം കൊണ്ടുപോയെന്നും അതിലൊരു കിലോ കാണാനില്ലെന്നും എല്ലാവർക്കും ഇടയിൽ ഒരു സംശയമുണ്ട്. അത് രഘുവേട്ടനാണ് എടുത്തിട്ടുള്ളതെന്ന് പോലും എല്ലാവർക്കും ഇടയിൽ സംശയമുണ്ട്. അത് ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള പ്രവൃത്തിയായി ഇത് കുറച്ച് അതിര് കടന്നു എന്ന് എനിക്കും തോന്നുന്നു. അത് കേട്ട ഉടനെ തന്നെ രഘു പറയണേ, ചിരു നീ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണോ? അല്ല, കുറ്റപ്പെടുത്തിയല്ല, കാര്യം പറഞ്ഞതാണ് എന്നും പറയുന്നു കേട്ടോ. പിന്നീട് പ്രതിഭയാണ്. പ്രതിഭയ്ക്ക് ആ വീട്ടിൽ വന്നു, പക്ഷേ തനിക്കവിടെ നിലയുറപ്പിക്കുമ്പോൾ പലതും പേടിക്കേണ്ടിയിരിക്കുന്നു. സുശീലയുടെ ആ വാക്കിൽ ഒരു മുള്ളും മുനയുണ്ട്. അതുകൊണ്ട് താൻ ഇനി എന്ത് ചെയ്യും എന്ന ആ മനോ മാനസികാവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ അനുചേച്ചി ഒന്ന് കാണാനും പറ്റത്തില്ലല്ലോ, അനുചേച്ചിക്കൊന്ന് വിളിച്ചാലോ എന്ന് പറഞ്ഞ് തൻ്റെ ഫോണെടുത്ത് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും സത്യൻ അങ്ങോട്ടേക്ക് എത്തിയിട്ടോ. അങ്ങനെ സത്യൻ പറയണേ, എടോ താനില്ലാത്ത എത്രയോ ദിവസങ്ങൾ ഇവിടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും തന്നെ എൻ്റെ അമ്മ അംഗീകരിച്ചല്ലോ, അതുകൊണ്ട് തന്നെ മനസ്സിന് നല്ലൊരു സന്തോഷമുണ്ട് ഇപ്പോൾ എന്നിങ്ങനെ പറയുമ്പോൾ പ്രതിഭക്കുള്ളിലൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പ്രതിഭ ഇങ്ങനെ മനസ്സമാധാനമില്ലാതെ ഇരിക്കുന്നത് കാണുമ്പോൾ എന്താടോ തൻ്റെ മുഖത്തൊരു ടെൻഷൻ? ഏയ് ഇനി അമ്മയെ പേടിക്കേണ്ടതില്ലടോ, തന്നെ ഞാൻ തൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയതിനൊരു കാരണമുണ്ടടോ. എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കും, എൻ്റെ അമ്മയുടെ രക്ഷയ്ക്ക് വേണ്ടി, എന്റെ അമ്മയുടെ വിജയത്തിന് വേണ്ടി അമ്മ എന്തും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് നിന്നെ ഞാൻ നിന്റെ വീട്ടിൽ കൊണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ സത്യേട്ടാ എന്ന് പറഞ്ഞിട്ട് സത്യേട്ടനെ സത്യനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇതേ സമയം എന്തിനാടോ താനിനി ടെൻഷൻ ആവുന്നത്? എന്തായാലും എന്റെ അമ്മ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു മാറ്റത്തിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ എന്നും പറഞ്ഞ് ചെറിയൊരു സൂചനയ്ക്ക് സത്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ കടന്നു വരുന്നു. ഇന്ദ്രനെ കാണുന്ന സുശീലക്ക് അടിമുടി കയറാണ് കേട്ടോ. തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ആ ഒരു ദേഷ്യഭാവത്തിൽ ഇന്ദ്രനെ കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന. അങ്ങനെ ഈ സമയം ബൈക്കിന്റെ ശബ്ദം കേൾക്കുമ്പോൾ സുശീല അവിടെ തന്നെ ഇരിക്കുക. അപ്പൊ ഇന്ദ്രനാണെങ്കിലും ബെല്ലടിച്ചതിന് മുകളിലൂടെ ബെല്ലടിക്കുകയാണ്. പിന്നീട് സുശീല തുറക്കുന്നില്ലെന്ന് കാണുമ്പോൾ സോന എണീറ്റ് വന്ന് തുറക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഉടൻ തന്നെ നിക്കടി അവിടെ, നിന്നോട് ആരാടി തുറന്നു കൊടുക്കാൻ പറഞ്ഞത്? അത് കേട്ട ഉടൻ തന്നെ ശ്യാമങ്ങനെ മനസ്സ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സോന പറയണേ, ഇന്ദ്രേട്ടനാണ് അമ്മേ, അതെനിക്കറിയത്തില്ലേ, എനിക്കറിയാലോ എന്റെ വീടിന്റെ വാതിൽ തുറന്നു കൊടുക്കാൻ എന്നും പറഞ്ഞിട്ട് ഇന്ദ്രന് വാതിലങ്ങ് തുറന്നു കൊടുക്കാൻ കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ ചോദിക്കും, എന്താ അമ്മേ എല്ലാവരും കിടന്നുറങ്ങിയിരുന്നോ? ആ ഞാൻ ഉറങ്ങല്ല ചെയ്ത്, എല്ലാവരും ഇവിടെ മരിച്ചിരുന്നു. എന്താ ഈ പറയുന്നത്? എന്താ നീ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് ചോദിച്ചോടൻ തന്നെ അവിടെ സുശീല പറയാ, പിന്നെ ഞാൻ എന്ത് സംസാരിക്കണടാ, അച്ഛ വീട്ടിൽ പോയിട്ട് നാണമില്ലാത്തവൻ ഡിവേഴ്സിന് കോടതി വരെ നോട്ടീസ് എത്തിയിട്ടും അവളുടെ പിന്നാലെ തൂങ്ങി നടക്കുന്ന നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവമുണ്ടല്ലോ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലടാ പഞ്ചരത്നത്തിലോട്ട് പോകരുതെന്ന്. പിന്നെ എന്റെ വാക്കിന് യാതൊരു വിലയും കൊടുക്കാതെ നീ എന്തിന് പഞ്ചരത്നത്തിലോട്ട് പോയി? അത് കേട്ട ഉടൻ തന്നെ സുശീലയോട് പറയണേ, അമ്മേ ഞാൻ പഞ്ചരത്നത്തിലോട്ട് പോയത് അതിനതിന്റെതായ ഒരു കാരണം. എന്ത്? അങ്ങേരെ കാണാനോ, ആ വാദ്യരെ കാണാനോ, അതോ നിന്റെ ഇപ്പോഴത്തെ എന്തിനും ഏതിനും പിന്നാലെ നടക്കുന്ന അവളുണ്ടല്ലോ, അതായത് അനുപമ, ഇപ്പൊ അവളുടെ വാക്കാണല്ലോ നിനക്ക് വേദവാക്യം, അവളെ കാണാനാണോ നീ പോയത്? അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രൻ പറയണേ, അല്ലമ്മേ എന്റെ കുഞ്ഞിനെ കാണാനാണ് ഞാൻ പോയത്. എന്റെ കുഞ്ഞില്ല അമ്മ ഇവിടെ, അവന് ഓണാഘോഷിക്കുമ്പോൾ ഞാനും അവന്റെ കൂടെ വേണ്ടേ, ഞാൻ അവന്റെ അച്ഛനല്ല അമ്മേ, അതെന്താ ചിന്തിക്കാത്ത? ഓ അവന്റെ ഒരച്ഛൻ. എന്തായാലും ഈ സുശീലയുടെ വാക്ക് ധിക്കരിച്ചവന് ഈ വീട്ടിൽ സ്ഥാനമില്ല. അത് കേൾക്കുമ്പോഴേക്കും സോന അമ്മ എന്തേ കാണിക്കുന്നു, പൊടി കടന്നു പൊടി, നിന്റെ പണി നോക്കി എന്നും പറഞ്ഞ് അകത്തോട്ട് കയറ്റി വിടാണ് കേട്ടോ സോനെ. എന്നിട്ട് ഇന്ദ്രനോട് മര്യാദക്ക് ഇറങ്ങിപ്പോടാ, എന്താ അമ്മ ഈ കാണിക്കുന്നത്, എന്താണ് ഈ കാണിക്കുന്നത്, ഈ വീട്ടിലില്ലാത്ത പിന്നെ ഞാൻ അതൊന്നും എനിക്കറിയില്ല, നിന്റെ അച്ഛ വീട്ടിൽ പോയി നിന്നടാ, നീ ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങ് തള്ളാണ് കേട്ടോ. സുശീല തന്റെ വീട്ടിൽ നിന്നും ഇന്ദ്രനെ അടിച്ച് പുറത്തിറക്കുന്നത് പോലെ അങ്ങ് ഇറക്കാണ് കേട്ടോ. ഇതേ സമയം തന്റെ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ ഇന്ദ്രന്റെ, അതിങ്ങനെ മനസ്സിൽ ആലോചിക്കാണ്. തനിക്കൊരു കുടുംബജീവിതമില്ല, തന്റെ ഒരു കുഞ്ഞിനെ നല്ലപോലെ ഒന്ന് തലോടാൻ പോലും പറ്റുന്നില്ല, സ്വന്തം അമ്മ കാരണം, പെറ്റമ്മ കാരണം തനിക്ക് എന്തെല്ലാം വേദനകളാണ് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന മാനസികാവസ്ഥയിൽ ഇന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയം അനുപമയാണെങ്കിലോ തൻ്റെ കുഞ്ഞ് ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് കുഞ്ഞ് അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അനുപമ ഇങ്ങനെ തലോടാണ്. മോനെ അച്ഛൻ ഇനി അടുത്ത് വരൂ കേട്ടോ, മോനെ ഉറങ്ങണ്ട. അച്ഛൻ എന്നാൽ എവിടെ അമ്മേ എന്നൊക്കെ ഇങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ അവിടെ അനുപമക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, തൻ്റെ മകനെ എടുത്ത് ലാളിച്ചതും തിരുവോണത്തിൻ്റെ അന്ന് അവന് ഊണ് കൊടുത്തതും ഒക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ശ്യാം അങ്ങോട്ടേക്ക് കടന്നു വരുന്നു കേട്ടോ. ഇന്ദ്രേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശ്യാമ് എങ്ങനെ ശ്യാമിനെ ഇങ്ങനെ നോക്കാണ്. എന്താ ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടനൊന്നും മിണ്ടാത്ത, ഇന്ദ്രേട്ടൻ പഞ്ചരത്നത്തിലോട്ട് പോയില്ലേ? അതെ, എൻ്റെ കുഞ്ഞിനുമൊത്ത് ഞാൻ ഓണം ആഘോഷിച്ചു. സത്യം പറഞ്ഞാൽ ഞാനൊരു നിർഭാഗ്യവാനാടോ എന്ന് പറയാനിട്ടോ. ഇത് കേട്ടോടൻ തന്നെ ഏയ് ഇന്ദ്രേട്ടാ, ഇനി ഇന്ദ്രേട്ടൻ പേടിക്കണ്ട, ഇന്ദ്രേട്ടൻ്റെ അമ്മ തന്നെ ഇന്ദ്രേട്ടനെ പുറത്താക്കിയത് കൊണ്ട് അതല്ലടാ, ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിച്ചില്ല, എൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ചില്ല. ഈ അമ്മയ്ക്ക് വേണ്ടി ഞാൻ എല്ലാം ഉപേക്ഷിച്ചിട്ടും ഈ അമ്മ ഇപ്പോഴെന്നോട് കാണിച്ചത് കണ്ടില്ലേ? സത്യത്തിൽ ഞാനൊരു പുരുഷനാണോ എന്ന് പോലും ഒരു തോന്നൽ ഇപ്പോൾ എന്നിൽ വരുന്നു. ഒരു ഭാര്യയുടെ ഇടയിൽ നല്ലൊരു ഭർത്താവാൻ കഴിഞ്ഞില്ല, ഒരു കുഞ്ഞിൻ്റെ ഇടയിൽ ഒരു നല്ലൊരു അച്ഛനാവാൻ കഴിഞ്ഞില്ല. എന്നാൽ എൻ്റെ അമ്മയും ഇപ്പോൾ എന്നെ വെറുക്കപ്പെട്ടിരിക്കുന്നു. ഇതിനു മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയണേ, ഇന്ദ്രേട്ടാ ഞാനെന്തെങ്കിലും പറയുന്നതിൽ ഇന്ദ്രേട്ടന് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ദ്രേട്ടന് ഒരു സ്ഥിരമായ, അതായത് ഇന്ദ്രേട്ടന് ഒരു ഉറച്ച തീരുമാനം വേണം. ആ തീരുമാനമുണ്ടെങ്കിൽ അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും ആരാണെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും. കാരണം ഇടം കണ്ണും വലം കണ്ണും പോലെയാണ് അമ്മയും ഭാര്യയും, രണ്ടുപേരെയും ഉപേക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ അമ്മയുടെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിന് ചൂണ്ടിക്കാണിക്കണം, ഭാര്യയുടെ അടുത്ത് ആ തെറ്റുണ്ടെങ്കിൽ അതിനും ചൂണ്ടിക്കാണിക്കണം. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇന്ദ്രേട്ടൻ്റെ ജീവിതം കൈവിട്ട് പോയിട്ടില്ല. ഇന്ദ്രേട്ടൻ്റെ തെറ്റുകൾ ഇന്ദ്രേട്ടൻ തിരിച്ചറിയാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും അനുചേച്ചിയും കുഞ്ഞിനെയും ഇന്ദ്രേട്ടന് തിരികെ കിട്ടുമെന്ന് പറയാനിട്ടോ. ആ പറഞ്ഞതിൽ ഒരുപാട് വാക്കുകളുണ്ട്, അത് മനസ്സിലാക്കാൻ ഇന്ദ്രന് കഴിയുമെന്നാണ് ശ്യാമിൻ്റെ ലക്ഷ്യം മനസ്സിൽ ഉള്ളത് കേട്ടോ. കാരണം എല്ലാത്തിനും പ്രശ്നക്കാരി തന്നെ അമ്മ തന്നെയാണ്. അതായത് ഇന്ദ്രേട്ടനെ സ്വന്തം പെറ്റമ്മ, പത്ത് മാസം തൻ്റെ വയറ്റിലിട്ട് പ്രസവിച്ച ആ അമ്മ തന്നെയാണ് തൻ്റെ കുടുംബജീവിതം തകർക്കുന്നതെങ്കിൽ കുറച്ച് ദിവസത്തേക്കൊന്ന് വിട്ടുനിന്നാൽ തീർച്ചയായും സത്യൻ്റെ അടുത്ത് അങ്ങനെയുള്ള കളികളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ആളൊന്ന് നേരാവും എന്ന ഒരു ചെറിയൊരു സൂചനയൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ദ്രനെ ഇന്ന് ആട്ടിയിറക്കുന്ന ആ ഒരു കിടുക്കൻ സീനാണ് കേട്ടോ ഇന്ന് വരുന്നത്.